ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ട് ഇടിച്ചക്ക വെച്ചിട്ട് സൂപ്പർ വിഭവം ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ അതിന് പാകമായ ഇടിച്ചക്ക വന്ന് നോക്കാൻ വന്നാട്ടോ. അപ്പോൾ അധികം ചിലതൊക്കെ മൂത്തുന്നു. അപ്പോൾ ഇതാട്ടോ അപ്പോൾ അതിന് പാകമായിട്ട് തോന്നുന്നത്. ഇതല്ലേ?
ഇതോ?
ആ
ആ, ഇതാ ഉണ്ടാവും അല്ലേ?
മറ്റേ ചെറുതാണ്, അത് വേണ്ട.
ആ, അത് ചെറുതാ.
ഇതാ ഇതാ.
ഇത് വലുപ്പം അധികമാവും ചെയ്തു. ആ, അതെടുക്കാം, അതെടുക്കാം, അതെടുക്കാം.
അത് മതി, അത് മതി. അപ്പോൾ നമ്മളിതാ ഇടിച്ചക്ക പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ കരുളൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. കരുൾ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കണമെന്നില്ല, ഏകദേശം ഒരു ചതുര കഷ്ണങ്ങളാക്കി എടുക്കുക. എന്നിട്ട് അത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ ഇടിച്ചക്ക കരുളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ഉരുളൻകിഴങ്ങും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒപ്പം ഇതിൻ്റെ കൂടെ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ കൂടെ ഇടാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിനി ഇത് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുഴുവനായിട്ട് ഇടിച്ചക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ തൊലി കഴിഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഈ മഞ്ഞൾപ്പൊടി ഇവിടെ പൊടിച്ച മഞ്ഞൾപ്പൊടി കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കാണണേ. ഇനി നമുക്കിതിൽ ആവശ്യത്തിനുള്ള ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ കല്ലുപ്പാണ് ചേർക്കുന്നത്. പിന്നെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 3 വിസിലടിക്കുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ കട്ട്ലറ്റിന് ആവശ്യമായ മസാലയ്ക്ക് വേണ്ടിയിട്ട് 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല, ആവശ്യത്തിന് മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മസാലയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ. അപ്പോൾ നമുക്കതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഇടിച്ചക്കയും ഉരുളൻകിഴങ്ങും വെന്ത് വരുമ്പോഴേക്കും ഇതിനാവശ്യമായിട്ടുള്ള മസാലയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ഇടിച്ചക്കയും ഉരുളൻകിഴങ്ങും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിത് സ്പൂൺ ഉണ്ടാക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അവൾ ഇടിച്ചക്ക അതെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ ഉരുളൻകിഴങ്ങ് മാറ്റി വെച്ചിട്ട് അത് നമുക്ക് ഉടച്ചെടുക്കാം. ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് ഇടിച്ചക്ക മിക്സിയിൽ അരച്ചെടുക്കാം കേട്ടോ, മിക്സിയുടെ ജാറിലിട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇടിച്ചക്ക വേവിച്ചത് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഉരുളൻകിഴങ്ങ് നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് റസ്കിൻ്റെ പൊടിയാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ബ്രെഡിൻ്റെ പൊടി എടുക്കാം. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് റസ്ക് പൊടിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് മസാലയ്ക്ക് ആവശ്യമായ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചതും പിന്നെ കറിവേപ്പിൻ്റെയും ചേർത്ത് കൊടുക്കാം.
അതൊന്ന് വേഗം ഒന്ന് വഴന്നിട്ട് നമ്മൾക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി നമ്മൾ കുറച്ച് ഇടിച്ചക്കയിൽ ചേർത്തിട്ടുണ്ട്. ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇത് വഴറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാള ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമുളക് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അത് നമ്മളിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടപ്പോൾ ഈ പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാലയും മൂന്നും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഫ്ലെയിം കമ്മിയാക്കിയിട്ടാണ് വെക്കുന്നത്. ചിലപ്പോൾ ഇട്ട് കൊടുത്ത ഉടനെ കരിഞ്ഞു പോകും. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെച്ചിട്ട് വേണം മസാലയൊക്കെ ഇട്ട് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഫ്ലെയിം കമ്മിയാക്കി വെച്ചിട്ട് തന്നെ വേണം ഇതിട്ട് എടുത്തിട്ട് വഴറ്റിയെടുക്കാൻ. അങ്ങനെ ചെറു ചൂടിൽ തന്നെ നമുക്കിതൊന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ ഇപ്പം നമ്മളുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കട്ട്ലറ്റിന് ആവശ്യമായ മസാല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ട് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോൺഫ്ലവറിൻ്റെ പൊടി കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റസ്കിൻ്റെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കയ്യിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഉരുളയായിട്ട് എടുക്കാം. ഇതിങ്ങനെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ ഈ കോൺഫ്ലവർ കലക്കി വെച്ചതിൽ ഒന്ന് മുക്കിയെടുക്കുക. റസ്കിൻ്റെ പൊടിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ബാക്കിയെല്ലാം ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ അതെല്ലാ കട്ട്ലേറ്റും നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യം ഇട്ടത് അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കോരിയെടുക്കാം. നല്ല ബ്രൗൺ കളറിലായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത ട്രിപ്പ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ idichakka cutlet അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇടിച്ചക്കയുടെ സീസണാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.